ഉമ്മ നമ്മുടെ പൊന്നുമ്മ, ഉപ്പ നമ്മുടെ പൊന്നുപ്പ, ജീവിത വിജയം കാട്ടിയിടുന്നൊരു സ്നേഹക്കനിയാമവരല്ലോ. സ്വർഗം ഉമ്മയുടെ കാലിനടിയിൽ നേടാൻ റബ്ബേ തുണയേക്. ഉപ്പ തൻ കരുണാസാഗരം തന്നിൽ നീന്തി തുടിക്കാൻ വിധിയേക്. ഉമ്മ നമ്മുടെ പൊന്നുമ്മ, ഉപ്പ നമ്മുടെ പൊന്നുപ്പ, ജീവിത വിജയം കാട്ടിയിടുന്നൊരു സ്നേഹക്കനിയാമവരല്ലോ. സ്വർഗം ഉമ്മയുടെ കാലിനടിയിൽ നേടാൻ റബ്ബേ തുണയേക്. ഉപ്പ തൻ കരുണാസാഗരം തന്നിൽ നീന്തി തുടിക്കാൻ വിധിയേക്. അന്നൊരു നാളിൽ മക്കത്ത് വന്ന് പിറന്നൊരു പൂമുത്ത്, ആമിന ബീവിയിലോമനയായി അബ്ദുള്ള തൻ കൺമണിയായി. മുത്ത് മുഹമ്മദ് മുസ്തഫ മന്നാന്റെ ആറ്റൽ നൂറുള്ള, മാനവലോകം വാഴ്ത്തി നബി, മാനവമോചനം തന്ന നബി. അന്നൊരു നാളിൽ മക്കത്ത് വന്ന് പിറന്നൊരു പൂമുത്ത്, ആമിന ബീവിയിലോമനയായി അബ്ദുള്ള തൻ കൺമണിയായി. അഖില ലോകയുടമസ്ഥനെ അതിമഹത്ത പുരാനെ, അടിയാർകളിൽ അറിവ് നൽകി അറിവിൻ ലോകം തെളിക്ക്. മനോജരിൽ സഹനം നൽകി മതവിധികൾ വളർത്തളിർത്തു നബി. മനസ്സകമിൽ മിതത്വം നൽകി മാർഗദർശം കാട്ടി നബി. അഖില ലോകയുടമസ്ഥനെ അതിമഹത്ത പുരാനെ, അടിയാർകളിൽ അറിവ് നൽകി അറിവിൻ ലോകം തെളിക്ക് നീ. അഖില ലോകയുടമസ്ഥനെ അതിമഹത്ത പുരാനെ, അടിയാർകളിൽ അറിവ് നൽകി അറിവിൻ ലോകം തെളിക്ക്. മനോജരിൽ സഹനം നൽകി മതവിധികൾ വളർത്തളിർത്തു നബി. മനസ്സകമിൽ മിതത്വം നൽകി മാർഗദർശം കാട്ടി നബി. അഖില ലോകയുടമസ്ഥനെ അതിമഹത്ത പുരാനെ, അടിയാർകളിൽ അറിവ് നൽകി അറിവിൻ ലോകം തെളിക്ക് നീ.